Hey guys, welcome back to another video. Ranjith here. So Secretariat Assistant എക്സാമിനേഷന്റെ prelims result out ആയിട്ടുണ്ട്, അഥവാ പി എസ് സി കണ്ടക്ട് ചെയ്തിട്ടുള്ള കോമൺ ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ റിസൾട്ട്. ഈ എക്സാമിനേഷൻ, അതായത് പ്രിലിംസ് കഴിഞ്ഞ ഘട്ടത്തിൽ ഈ എക്സാമിനേഷന്റെ കട്ട് ഓഫ് വളരെയധികം കൂടുതലായിരിക്കും, ഇങ്ങനെയുള്ള പല പ്രിഡിക്ഷൻസും പല കോണുകളിൽ നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങാൻ വൈകിയ ആസ്പിരൻസും ഉണ്ട്. അതേ ഘട്ടത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഒരുപാട് ഉയർന്ന കട്ട് ഓഫ് മാർക്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല എന്നൊരു കാര്യം. എനിവേ, അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ഡിലേ ചെയ്തിട്ടുണ്ട് എങ്കിൽ what to do next, ആ കാര്യം നമ്മൾ ഇന്ന് ചർച്ച ചെയ്തതാണ്. അതോടൊപ്പം തന്നെ ഈ കട്ട് ഓഫ് മാർക്സുമായി ബന്ധപ്പെട്ട ഈ വസ്തുതകൾ അതുകൂടി ഒന്ന് അഡ്രസ് ചെയ്യുന്നതാണ്. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് result is out and we predicted it right. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രിലിംസ് റിസൾട്ട് വന്നു and cut off is forty six point seven six five nine. Comparatively നമ്മൾ സാധാരണഗതിയിൽ Secretariat Assistant ഒക്കെ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്സിൽ നിന്നും കുറഞ്ഞ കട്ട് ഓഫ് തന്നെയാണ് വന്നിട്ടുള്ളത്. And like I said, we predicted it right. നമ്മൾ ഈ പ്രിലിംസിന്റെ ഓരോ ഘട്ടം കഴിഞ്ഞ സമയത്ത് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് തന്നെ നടത്തിയിരുന്നു. സോ അവിടെ ഒരു ഗുഡ് സ്കോർ എന്തായിരിക്കും, അതായത് ഈ എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ആളുകൾക്ക് നേടാൻ സാധിക്കുന്ന ഒരു സ്കോർ എന്തായിരിക്കും, അതോടൊപ്പം തന്നെ ഒരു പാർ സ്കോർ അല്ലെങ്കിൽ മെയിൻസ് എക്സാമിനേഷന് തയ്യാറെടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു സ്കോർ എന്തായിരിക്കും, ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. Like I said, we predicted it right. നമ്മൾ അവിടെ ആ ഒരു അസസ്മെൻറ്റ് നടത്തിയത് പ്യുവർ ലോജിക്കിന്റെയും അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് റിയാലിറ്റിയുടെയും ഒരു ബേസിസിലായിരുന്നു. അതായത് മുൻകാലത്തേത് പോലെയല്ല ഈ പരീക്ഷയുടെ പാറ്റേണിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അഡീഷണൽ ആയിട്ടൊരു പേപ്പർ വരുന്നു, ഇന്റർവ്യൂ വരുന്നു. സോ ഇങ്ങനെയുള്ള ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളും ഇപ്പോഴുള്ള ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയും പേപ്പറിന്റെ ഡിഫിക്കൽട്ടിയും ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു അസസ്മെന്റിലേക്ക് എത്തിയത്. സി, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എക്സാമിനേഷൻ കഴിഞ്ഞപ്പോൾ ഇത് വളരെയധികം ഉയർന്ന കട്ട് ഓഫ് മാർക്സ് വരാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രൊപ്പഗാൻഡ പല കോണുകളിൽ നിന്നും വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ പല ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആകാം, അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള പല മാഗസീൻസ്, ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രിപ്പറേഷൻസ് തുടങ്ങാൻ വൈകിപ്പോയ ആളുകൾ അല്ലെങ്കിൽ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ആസ്പിരൻസ് പോലും ഉണ്ടായിരുന്നു. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, അതിനുശേഷം, അതായത് ഈ രണ്ട് ഘട്ടവും കഴിഞ്ഞതിന് ശേഷം ഈ കട്ട് ഓഫ് കൺഫ്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മളൊരു video ചെയ്തിരുന്നു. അവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചൊരു കാര്യമാണ്, അതായത് അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ആ ഒരു മാർക്സിന് മുകളിലുള്ള ആളുകളെല്ലാം തന്നെ പ്രിപ്പറേഷൻസ് തുടങ്ങണം എന്ന രീതിയിൽ. സോ ഇവിടെ ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്യാനുള്ള ഒരു കാര്യം, see, this should be a wake up call for all the aspirants. നമ്മൾ ഈ കട്ട് ഓഫ് മാർക്സ് വളരെ കറക്റ്റായിട്ട് പ്രിഡിക്റ്റ് ചെയ്തു എന്നത് സമർത്ഥിക്കുന്നതിന് വേണ്ടിയല്ല നമ്മളിവിടെ ഈ പോയിന്റ്സ് നൽകിയിട്ടുള്ളത്. സി, നമ്മുടെ ഈ ഒരു ചാനലിന്റെ ഹിസ്റ്ററിയിൽ തന്നെ it's been seven years, നമ്മൾ ഒരിക്കലും ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടും ഈ കട്ട് ഓഫ് പ്രഡിക്ഷൻസ് എന്ന കാര്യം ചെയ്യാറേ ഇല്ല. ഈ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് അല്ലെങ്കിൽ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ഇൻവോൾവ് ആയിട്ടുള്ള പരീക്ഷകളിൽ നമ്മൾ അങ്ങനെ ഗുഡ് സ്കോർ എന്തായിരിക്കും എന്നൊരു കാര്യം ഡിസ്കസ് ചെയ്യുന്നത് അത് മാറ്റർ ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം ആ ഒരു മാർക്സിനനുസരിച്ചാണ് നമ്മൾ ഈ മെയിൻസ് എക്സാമിനേഷന്റെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത്. സോ ഒരു ഫെയർലി ഗുഡ് ആയിട്ടുള്ള ഒരു സ്കോർ എന്തായിരിക്കും എന്നൊരു കാര്യം അറിയേണ്ടത് അല്ലെങ്കിൽ അങ്ങനെ ഒരു അസസ്മെൻറ്റ് നടത്തേണ്ടത് ഒരു ആവശ്യമായതുകൊണ്ടാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു പരീക്ഷയുടെയൊക്കെ ഒരു കട്ട് ഓഫ് മാർക്സ് വളരെ പെട്ടെന്ന് തന്നെ അറിയുക അല്ലെങ്കിൽ അതിന്റെ ഒരു അസസ്മെൻറ്റ് നടത്തുക, ഒരു ഒരു പ്രിഡിക്ഷൻ ചെയ്യുക എന്നത് ഒരിക്കലും മാറ്റർ ചെയ്യുന്ന ഒരു കാര്യമല്ല. സി, ആസ്പിരൻസിനോടുള്ള ഒരു റിക്വസ്റ്റാണ്. അതായത് ഇത്തരത്തിലുള്ള ഹൈപ്പ് അല്ലെങ്കിൽ പ്രഡിക്ഷൻസിൽ പെട്ട് പാനിക് ആവാതിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ മാനിപ്പുലേറ്റഡ് ആകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു എക്സാമിനേഷൻസ് ഒരു എക്സാമിനേഷൻ കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറിൽ അങ്ങനെ ഒരു അസസ്മെൻറ്റ് നടത്തി അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് പ്രിഡിക്റ്റ് ചെയ്യുക എന്നതൊന്നും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരിക്കലും ഈ നെക്സ്റ്റ് അവർ പ്രിഡിക്ഷൻ അല്ലെങ്കിൽ അനാലിസിസ് ചെയ്യാത്തത്. ഒരല്പം പേഷ്യൻസ് നമ്മൾ ഈ കാര്യങ്ങളിൽ കാണിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഈ ഹൈ കട്ട് ഓഫ് മാർക്സിൻ്റെ ഒരു സ്പെക്യുലേഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പാനിക് വരുമ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടുതൽ വ്യൂവർഷിപ്പ് അട്രാക്ട് ചെയ്യുന്ന ഒരു വസ്തുതയാണ്. കൂടുതൽ ആസ്പിറൻസ് ആ കാര്യങ്ങൾ കാണും. എന്നാൽ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, അതിൽ നിങ്ങൾ മാനിപ്പുലേറ്റഡ് ആയി പോയാൽ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ പ്രിപ്പറേഷനെയാണ് അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുക. സോ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ഈ വസ്തുതകൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. And now what next? See, make every single minute count. ഇനി ഒരിക്കലും സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹയർ കട്ട് ഓഫ് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിപ്പറേഷനിൽ ഒരു അല്പം കോംപ്ലൈസൻ്റ് ആയിട്ടുള്ള പഠനമൊക്കെ അല്പം ഉഴപ്പിയ ആസ്പിറൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരിക്കലും അതോർത്ത് ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യാനായിട്ട് പാടില്ല. അല്പം കൂടി ദിവസം അല്ലെങ്കിൽ കുറച്ചുകൂടി ദിവസം അത് ആലോചിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. So please stop dwelling on the past. ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്താണ്? Just restart, refocus and give it your everything. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സമയം മുഴുവനായിട്ടും പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുക. Give it your everything, give it your best. So ഒട്ടും വൈകാതെ തന്നെ പഠനം തുടങ്ങുക. Just start now and make every single minute count. ഇനി അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വളരെ ജനറൽ ആയിട്ടൊരു സ്ട്രാറ്റജി കൂടി നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. That is a strategy for remaining days. ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഫിനിഷ് പേപ്പർ ടു ഫസ്റ്റ്. നമ്മൾ ഈ പേപ്പർ ടൂവുമായി ബന്ധപ്പെട്ട് ചില വീഡിയോസ് ചെയ്തിരുന്നു. അവിടെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യമാണ് എങ്ങനെയാണ് ഇതൊരു ഗെയിം ചേഞ്ചറായിട്ട് മാറുക എന്നതിനെക്കുറിച്ച്. സി, പേപ്പർ വണ്ണുമായി നമ്മൾ പേപ്പർ ടുവിനെ കൺസിഡർ ചെയ്താൽ ഒട്ടും തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് അല്ല അവിടെയുള്ളത്. ഓഫ് കോഴ്സ് അവിടെ പുതുതായിട്ട് പഠിക്കാനുള്ള ടോപ്പിക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അതിൻ്റെ പഠനം അവസാന ഘട്ടത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. വളരെ പ്രിസൈസ് ആയിട്ട് ഈ പേപ്പർ ടൂവിലെ സിലബസ് നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം പേപ്പർ വണ്ണിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് avoid passive reading and prioritise high weightage topics. ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത് വെറുതെ ഒരുപാട് കാര്യങ്ങൾ വായിച്ചു പോകുന്നതിനുള്ള ഒരു സമയമല്ല. പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ പഠനം നടത്തണം. ഒരു മെയിൻസ് പരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സ്റ്റിൽ ഇത്തരത്തിൽ വാസ്റ്റായിട്ടുള്ള ഒരു സിലബസ് നമ്മുടെ മുൻപിലുള്ളപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ ഇനി റിമൈനിങ് ആയിട്ടുള്ള ദിവസങ്ങളിൽ പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. പാസീവായിട്ടുള്ള റീഡിംഗ് ഒഴിവാക്കുക, ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്ത് പഠനം നടത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു റിവിഷൻ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ഒരു പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെയാണ് പ്രാക്ടീസ് എന്നുള്ളൊരു കാര്യം. സി, ഓഫ് കോഴ്സ് പേപ്പർ ടൂവിലെ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ചില ചോദ്യങ്ങൾ അത് നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഫിക്കൽട്ടി ലെവലിൽ, അതായത് വളരെ അഡ്വാൻസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം തന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിൻ്റെ ഭാഗമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. And the next point, cut all distractions, value every single minute. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്ര മണിക്കൂർ ഞാൻ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാം, ഇത്ര മണിക്കൂർ മറ്റുള്ള വസ്തുതകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള ലിഷർ ടൈമിന് വേണ്ടി, ഇങ്ങനെയൊന്നും ഇനി നിങ്ങൾ ചിന്തിക്കാനായിട്ട് പാടില്ല. ഈ ഒരു സമയം ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക. ഡിസ്ട്രാക്ഷൻസ് എല്ലാം തന്നെ കട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക.
Trust me, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. Just seize it. See, Secretariat Assistant examination ഇത്തരത്തിലുള്ള ഒരു ചേഞ്ചസിന് ശേഷം ആദ്യമായിട്ട് അങ്ങനെ കണ്ടക്ട് ചെയ്യപ്പെടുന്ന ഒരു പരീക്ഷയാണ്. സോ ആ ഒരു എഡ്ജ് നേടുക, ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള രണ്ട് മാസമാണ് ഇനി നിങ്ങളുടെ മുൻപിലുള്ളത് എന്നൊരു കാര്യം ഓർക്കുക. അത്തരത്തിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. സോ Secretariat Assistant Mains എക്സാമിനേഷന് വേണ്ടി P S C Padashala conduct ചെയ്യുന്ന guidance programme S A four ഫിഫ്റ്റിയിലേക്കുള്ള admissions ഇപ്പോഴും ഓപ്പൺ ആണ്. ഈ എക്സാമിനേഷന്റെ രണ്ട് പേപ്പേഴ്സും കവർ ചെയ്യുന്ന രീതിയിൽ ടൈം ബൗണ്ടായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. സി, ചുരുക്കം ദിവസങ്ങൾ കൂടിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻസ് അനുവദിക്കുക. അതുകൊണ്ട് തന്നെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും എല്ലാ വിവരങ്ങളും അവൈലബിൾ ആയിരിക്കും. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എസ് എ ഫോർ ഫിഫ്റ്റി എന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് അയക്കുക. മുഴുവൻ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram as well. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇതെല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുക. ടെലിഗ്രാം ആപ്ലിക്കേഷനിലെ സെർച്ച് ഓപ്ഷനിൽ P S C Padashala എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പബ്ലിക് ചാനൽ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. സോ ഞാൻ ഈ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പല രീതിയിലുള്ള വേർഷൻസ് അല്ലെങ്കിൽ നറേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ കാണാനായിട്ട് സാധിക്കും. ഒന്നിലും തന്നെ മാനിപ്പുലേറ്റഡ് ആവാതിരിക്കുക. നിങ്ങളുടെ ഒരു യുക്തി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കുക. ഇനി മുന്നോട്ടുള്ള പ്രിപ്പറേഷനും അതേ രീതിയിൽ തന്നെ ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പല കോണുകളിൽ നിന്നും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതൊക്കെ അവോയ്ഡ് ചെയ്യുക. വളരെ പോസിറ്റീവായി ഏറ്റവും കോൺഫിഡൻസോടുകൂടി പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. വരും ദിവസങ്ങളിൽ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. And a few words for the aspirants who could not make it. ഈ ഒരു എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റാതെ പോയ ആസ്പിറൻസിനോടാണ്. See, I can completely understand. ഒരു എക്സാമിനേഷന് വേണ്ടി തീർത്തും ഇൻവെസ്റ്റഡ് ആയിട്ട് നമ്മളൊരു പ്രിപ്പറേഷൻ ചെയ്ത് അത് ക്ലിയർ ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ definitely it hurts. But let me tell you, ഒരിക്കലും ഒരുപാട് നിരാശരാവാതിരിക്കുക. ഇനിയും ഓപ്പർച്യൂണിറ്റീസ് മുൻപിലുണ്ട്. സി, നെക്സ്റ്റ് മൊമെൻറ്റിൽ അടുത്ത എക്സാമിനേഷന് വേണ്ടി പ്രിപ്പറേഷൻസ് തുടങ്ങുക എന്നുള്ളതല്ല, അതൊരിക്കലും പ്രാക്ടിക്കൽ ആയിട്ടൊരു കാര്യമല്ല. Take a moment, take a few days. ഈ ഒരു സെറ്റ് ബാക്കിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. ഒരു ഇൻട്രോസ്പെക്ഷൻ ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എനിവേ, മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ മെയിൻസ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന ആസ്പിറൻസ് ഏറ്റവും കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പ്രിപ്പറേഷൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കൂ. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you first time here, then make sure to subscribe as well. So thank you so much guys for watching this particular video, and I hope to see you in the next one.